വാസൂട്ടിയുടെ അച്ഛൻ ചെല്ലപ്പൻ ആശാരിയും നമ്മുടെ ബാങ്കിന്റെ മുതലാളിയുടെ അച്ഛനും തമ്മിൽ വലിയ സുഹൃത്തുക്കളായിരുന്നു. അപ്പൊ ആ ഒരു ബന്ധത്തിന്റെ പേരിലാണ് ഒന്നര ലക്ഷം രൂപ വാസൂട്ടിക്ക് ബാങ്ക് കൊടുത്തത്.
അല്ല അതറിയാം.
ഓ
അറിയാമല്ലോ. ഇപ്പൊ അത് പലിശയും പലിശയുടെ പലിശ എല്ലാം കൂടെ ചേർത്തപ്പോ രണ്ട് ലക്ഷം രൂപയായി.
പിന്നെ
ആ അല്ല, ഒന്നും കുഴപ്പമില്ല, നിങ്ങളിപ്പോ ടെൻഷൻ അടിക്കണ്ട.
ടെൻഷൻ അടിക്കേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് വാസുട്ടി അടച്ചത് ക്ലോസ് ചെയ്യണ്ടേ?
അല്ല അജിത്തെ, വിളിച്ചതെന്ന് പറഞ്ഞാല്
അതെ, അതിപ്പ
ആ
നമ്മുടെ സുഹൃത്താണ് പരീക്കുട്ടി.
ആ
പുള്ളി ഇന്ന് തന്നെ സെറ്റിൽ ചെയ്യാൻ ആ ഫണ്ടായിട്ടാ വന്നതാണ്.
ഞാനേ ആ അപ്പൊ വാസുട്ടി അങ്ങോട്ട് തരാനുള്ള കായ് ഞാൻ ഇപ്പൊ കരുതിയിട്ടുണ്ട്.
ഓ അങ്ങനെയാണ്.
ഇപ്പൊ രണ്ട് ലക്ഷം ഉറുപ്പ്യ എന്നുള്ളത് ഇപ്പൊ ഞങ്ങള് അറിഞ്ഞത്.
ഓ ശരി ശരി. ആ അതെ അതെ, എല്ലാം കൂടെ കൂട്ടുപലിശ എല്ലാം കൂടെ രണ്ട് ലക്ഷം രൂപ വരും. ഉം
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ആ രണ്ട് ലക്ഷം ഉറുപ്പ്യ ഒരു പൈസ കുറയാതെ അപ്പൊ വാസുട്ടി ഇങ്ങക്ക് അങ്ങോട്ട് തരും. വാസുട്ടിയെ, ഈ ആ ആ ബാധ്യത, ബാങ്കിന്റെ ബാധ്യത അങ്ങോട്ട് തീർത്താ ആദ്യം.
ഇപ്പൊ തരും.
ഇതാ അനക്ക് ഞാൻ രണ്ട് ലക്ഷം ഉറുപ്പ്യ തന്നു കേട്ടോ.
ഓ തന്ന് തന്ന് തന്ന്.
ആ ഈ അതാ.
ഇതിപ്പോ ഞാൻ ബാങ്കിൽ നിന്ന് എടുത്തിട്ടുള്ള ലോണ് ലോണും അതിന്റെ പലിശയും എല്ലാം കൂടെ അടക്കം രണ്ട് ലക്ഷം ഉറുപ്പ്യുണ്ട്.
ആ ഉം ആ
അത് ഞാൻ നേരെ കയ്യോടെ ഏൽപ്പിക്കുകയാണ്.
ഓ ആയിക്കോട്ടെ.
അപ്പൊ വാസുട്ടിയായിട്ടുള്ള ബാധ്യത അങ്ങോട്ട് തീർന്നല്ലോ അല്ലേ?
ഓ അത് കഴിഞ്ഞു. ആ ആ
ആ ഇനിയിപ്പോ വേറൊരു കാര്യം എന്താ വെച്ചാലേ,
ആ
ഈ പൈസ ഇപ്പൊ അവിടെ കുറി കിട്ടിയിട്ടുള്ളത് ഇങ്ങേർക്കാണല്ലോ, രമേശിനല്ലേ?
രമേശിന്. ഓ
അപ്പൊ ആ കാശ് ബാങ്ക് കൊടുക്കണ്ടാണല്ലോ രമേശിന്.
ഓ അത് കൊടുക്കണം.
രണ്ട് ലക്ഷം ഉറുപ്പ്യല്ലേ?
രണ്ട് രണ്ട്.
അതെ അതെ, രണ്ട് ലക്ഷം.
അപ്പൊ ആ രണ്ട് ലക്ഷം ഉറുപ്പ്യ അദ്ദേഹത്തിന് അങ്ങോട്ട് കൊടുക്കാലോ.
അല്ല അതങ്ങനെ കൊടുത്താലേ അതങ്ങനെ കൊടുക്കാൻ പറ്റില്ല.
ഏ ഏ
അല്ല ഈ രമേശൻ അവിടെ വന്ന് കാര്യങ്ങളൊക്കെ വൗച്ചറൊക്കെ ഒപ്പിട്ട് എഴുതി തന്ന് അത് ക്ലോസ് ചെയ്താൽ മാത്രമല്ലേ നമുക്കിത് കൊടുക്കാൻ പറ്റൂ.
അല്ല, അതിപ്പോ നാളെ വന്ന് ചെയ്തു തരുമല്ലോ, അതെന്തായാലും ഉറപ്പായിട്ടും ചെയ്തു
അത് അത് നാളെ വരും.
അല്ല അത് ഒരു പ്രൊസീജിയർ വെച്ച്
തരും.
അല്ല അജിത്തെ, ഞാൻ കൊണ്ടുവരാം രണ്ടുപേരെ.
നോക്കുമ്പോഴേ കൊണ്ടുവരും.
സാറേ ഇപ്പൊ വേറെ കാര്യമുണ്ട്, ഇപ്പൊ നിങ്ങക്ക് കായ് തന്നല്ലോ വാസുട്ടി, വാസുട്ടിയുടെ കണക്ക് അവിടെ ക്ലോസ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
ആ ഓ വാസുട്ടി തന്നു. അല്ല നാളെ അവിടെ വന്ന് എഴുതി തന്നാൽ മാത്രമേ ഇതിന്റെ കാര്യം
അതെ അത് വരും
അപ്പൊ
ഞാൻ നാളെ രാവിലെ
വരും.
എന്തായാലും ആ
വന്ന് എഴുതി തരാം.
എഴുതി തരുമോ?
പിന്നെ
അപ്പൊ ഞാൻ കൊടുക്കട്ടെ?
ആ അത് ഇങ്ങേർക്കും
ആ കൊടുത്തോ, പുള്ളി കൈപ്പറ്റിന്ന് പറഞ്ഞ് നാളെ വൗച്ചർ ഒപ്പിട്ട് തന്നു.
രമേശിനെ കൊണ്ടുവരണോ?
ആ രമേശിനെ കൊണ്ടുവരാം.
ആ
ഓരോ പ്രൊസീജിയറാണ്, അതുകൊണ്ടാണ്.
ആ ഞാൻ കൊണ്ടുവരാം.
ഇല്ല, അത് ഞങ്ങളേറ്റു.
ഇല്ല,
ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കണക്ക് അതിന് ശേഷം സാറ് ക്ലോസ് ചെയ്താൽ മതി.
ആ
ജോസൂട്ടി ഓ
ഈ ഇങ്ങേര് വന്ന് ഒപ്പിട്ടതിന് ശേഷം ഈ മറ്റേ വാസുട്ടിയുടെ കണക്ക് സാറ് ക്ലോസ് ചെയ്താൽ മതി. അപ്പൊ കുഴപ്പമില്ല.
മതിയല്ലേ?
എന്തായാലും വാസുട്ടിക്ക് വന്ന് ഒപ്പിടണമല്ലോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും നാളെ രാവിലെ വരാം.
ആ അല്ല അത് വരണം, അത് കമ്പനിയുടെ ഒരു
ആ വരും വരും വരും,
വരും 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 വരും.
പ്രൊസീജിയറാണ്. വരും.
അത് ടെൻഷൻ അടിക്കണ്ട.
അതാ കൊടുക്കട്ടെ.
ആ എന്നാ പിന്നെ ആ രണ്ട് ലക്ഷം അങ്ങോട്ട് കൊടുത്തോ.
ഇതാ രമേശിന്റെ രണ്ട് ലക്ഷം കുറി
ആ
കുറി കിട്ടിയ പൈസ.
കിട്ടിയ പൈസ.
അപ്പൊ എന്തായാലും കുറി കിട്ടിയ കാശ് നിങ്ങക്ക് കിട്ടി.
ഓ
അപ്പൊ നിങ്ങളുടെ രണ്ടു കൂട്ടരുടെയും ബാധ്യതകൾ തീർന്ന് അല്ലേ?
ഇതിനകത്ത് ഏറ്റവും വലിയ ഇടങ്ങേറ് ഇവന് കൊടുക്കാനുള്ള കാശാണ്. ഇത് എൻ്റെ കയ്യിൽ പെട്ടുപോയി.
ആ
അപ്പോൾ ജോസൂട്ടി, ഞങ്ങൾ കച്ചവടം നടത്തിയതിന് പൈസയാണേ, പിടിച്ചാട്ടെ.
ഓ
അതിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ഇങ്ങനെ ഒരു പ്രഷർ വന്നോണ്ടേ.
അല്ല, എന്തായാലും കടങ്ങള് തീരട്ടെ അല്ലേ?
ആ അതെ അതാണല്ലോ അത്.
അപ്പൊ നിങ്ങളുടെ എല്ലാവരെയും കാശിന്റെ ബുദ്ധിമുട്ടാണ് തീർന്നു.
എല്ലാം കഴിഞ്ഞല്ലോ.
അതെ,
അൽഹംദുലില്ലാ, ഇപ്പൊ എല്ലാം ക്ലിയർ ആയി.
അപ്പോ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓ സന്തോഷം.
ശരി വാസോടി, വളരെ സന്തോഷം.
ഓ ഓ
ശരി ശരി. ഓ ജോസൂട്ടോ.
ശരി കേട്ടോ, വളരെ സന്തോഷം വന്നതിന്.
ശരി.
ആ അപ്പൊ അതങ്ങോട്ട് കഴിഞ്ഞു. ഏ
അതെ, എന്റെ ജീവൻ കിട്ടി. അത് പറഞ്ഞ പോരെ.
ദേ എൻ്റെ പൊന്നു കൂടപ്പിറപ്പെ, നിന്നെ ജാമ്യം നിർത്തി ലോൺ എടുത്ത് ഒന്നര ലക്ഷം രൂപയും പലിശയും ചേർത്ത് രണ്ട് ലക്ഷം രൂപയുണ്ട്. ഇനി മനുഷ്യനെ ഉളയെടുത്തരുത്, മേടിച്ചോ.
അപ്പൊ എന്റെ കൈ കിട്ടിയില്ലേ?
അതെ, നിന്റെ കയ്യിൽ നിന്ന് ഞാൻ രണ്ട് ലക്ഷം ഉറുപ്പ്യ വാങ്ങിച്ചിട്ടുണ്ട്.
ആ ഉണ്ടല്ലോ, ഇപ്പൊ തന്നല്ലോ ഞാൻ.
ആ അത് ഞാൻ കയ്യോടെ അങ്ങോട്ട് തരികയാണ്.
അങ്ങോട്ട് തന്നോ,
അല്ല, പറഞ്ഞ വാക്കിന് വില വേണേ.
ഓ ഓ ഓ.
അത് വേണം. ആ ഓ ആദ്യമായിട്ടാണ് വാക്കിന് വില ഉണ്ടാവുന്നത്.
ഏ അవ్വാ, അപ്പൊ കായിന്റെ ഇടപാട് തീർന്നു.
ആ അല്ല
അല്ല പരീക്കുട്ടിയെ,
ആ
നീ സത്യം പറയണം,
എന്താണ് ഇജ്ജ് ചോദിച്ചോ?
എവിടുന്നാ നിനക്ക് ഈ രണ്ട് ലക്ഷം ഉറുപ്പ്യ?
ഏയ് രണ്ട് ലക്ഷം ഉറുപ്പ്യയുടെ കഥ അവിടെ കിടക്കട്ടെ.
അല്ല അല്ല അല്ല, അത് പറയണം.
ആ
അല്ല, അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം. അതായത് ഈ കായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ ഉപയോഗം ദാ ഈ വക ഇടപാടുകൾ നടത്തുക എന്നുള്ളത് മാത്രമാണ്. അല്ല, കായ്ക്ക് കായ് തന്നെ വേണം, അത് വേറെ കാര്യം.
അതെ അതെ.
ഏ
ആ
ആ
അപ്പൊ ആ കാര്യത്തിന്റെ മുകളിലാണ് നിങ്ങളിപ്പോ ഈ മൂന്നാല് പേര് കയറുന്ന ഇങ്ങനെ കടിപിടി കൂടിയിരുന്നത് അല്ലേ?
ഹോ ഓ കെട്ടിത്തിരിഞ്ഞു പോയി.
അതെ.
സത്യത്തില് ഞാൻ ഇപ്പൊ അനക്ക് തന്ന കായ് ഇപ്പൊ എൻ്റെ കയ്യിലുണ്ടോ? ഇല്ലല്ലോ. ഓൻ്റെ കയ്യിലുണ്ടോ?
ഇല്ല ഇല്ല.
അവരുടെ കയ്യിലുണ്ടോ? ഞാൻ തന്ന കായ് ഇന്ത്യയിൽ തന്നെ വന്നതാ അല്ലേ?
അതെ,
പക്ഷെ നിങ്ങളുടെ കടിപിടി തീർന്നല്ലോ, പ്രയാസങ്ങൾ തീർന്നല്ലോ.
അത് കഴിഞ്ഞ് പ്രശ്നം തീർന്നു. ആ
ഇതാണ് കാശ്, ഇതാണ് കാശിന്റെ ഉപയോഗം. ഇനിയിപ്പൊ ഞാൻ ഈ കായ് എങ്ങനെ സംഘടിപ്പിച്ചു?
അല്ല പരിക, അത് എനിക്ക് ഒന്നും കൂടി ഒന്ന് തിരിക്കാൻ പറ്റുമോ? അത്
പിന്നെന്താ അനക്ക് ഇനിയിപ്പൊ ഈ കായ് തിരിക്കേ മറിക്കൊക്കെ ചെയ്യാലോ.
ഒരു ചെറിയ കാര്യമുണ്ട് അത്.
ആ പിന്നെന്താ, എത്ര വേണമെങ്കിലും തിരിച്ചോ. ഇതാ ആ രണ്ട് റുപ്യ എടുത്തോ, ഈ ഒരു പൈസ ഇങ്ങോട്ട് തരണ്ട.
ഇല്ല, അത് രണ്ട് രൂപ വേണോ? അതാണ്
ഇതാ ഇതൊക്കെ നിങ്ങൾക്കുള്ളതാ. ഇതാണ് ഇപ്പോ ഞാൻ ഉണ്ടാക്കിയ കായ്.
എന്തത് ഇത്
ഇതാ ഏടോ ചെങ്ങായി, ഈ കായ് എന്ന് പറഞ്ഞത് ആ ഇതൊക്കെ ഒരു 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 വിശ്വാസവും ഒരു ഉറപ്പിക്കലൊക്കെയാണ്.
കടലാസാ?
ഇതിന് ഈ കടലാസിന്റെ വില ഉള്ളൂ, അല്ലെങ്കിൽ കൃത്യസമയത്ത് കൃത്യമായിട്ട് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഉപകാരമുള്ളൂ. ഇതിപ്പോ ഞാൻ അനക്ക് തരാണ്ട് എൻ്റെ അലമാരയിൽ കെട്ടിപ്പൂട്ടി വെച്ചാല് വല്ല പരിപാടിയും നടക്കും. ഇപ്പൊ നിങ്ങളുടെ തർക്കം തീർന്നില്ലേ? എല്ലാം അവസാനിച്ചില്ലേ? ഇതാ ഈ ഒരു വിശ്വാസം, ഈ ഒരു വിനിയോഗം, ഇതാണ് പൈസ. അതാദ്യം മനസ്സിലാക്കുക.
ഇയാളൊക്കെ സ്കൂളിൽ പോയച്ചെങ്കിൽ രാജ്യം നയിച്ചു പോയനല്ല.
<laughs> ആ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.